പകുതിക്ക് നിങ്ങൾ പിടിച്ചോളി. മറ്റേ വല എടുത്തില്ല, നിങ്ങളെ കയ്യിലുള്ള വല എവിടെ നിർത്തി പിടിക്കണത്? അതിൽ കോരിയാ കിട്ടില്ല ആ സാധനത്തില്. അത് രണ്ട് കൊമ്പ് അധികമാണ്. എന്താ കൊമ്പ് അധികമാണ്.
ഒന്നും ആവില്ലാന്ന്.
ആ വലക്ക് കൊമ്പ് അധികമാണ്.
ഞാൻ അതിൽ കോരുന്നുണ്ട്, മറ്റേ കോരുന്ന.
ഒറ്റൊന്നും കിട്ടുന്നില്ല. കുഞ്ഞുമ്മ കുഞ്ഞുമ്മ ഓടും. ഏ വെള്ളം
ഈ ചാക്കിൽ കേട്ടോ, ആ കുട്ടിയെ ചെയ്യ കയറൊന്ന് പിടിച്ചു കൊടുക്കണം.
കേറില്ല, വെള്ളം നിന്നു.
മീനിനെ കുളിപ്പിക്കണ കണ്ട നിങ്ങള്? ആ മീനിനെ കുളിപ്പിച്ച് വൃത്തിയാക്കുക. ഇതാ ആ കുളത്തുനിന്ന് പിടിച്ചാണ്. അതാണ്ട് ആ ചേറും കലങ്ങിയ.
ഫ്രണ്ട്സ്, ഇന്നുള്ളത് ചെർപ്പുളശ്ശേരി പേങ്ങാട്ടിരിയിലാണ്. പേങ്ങാട്ടിരിയിൽ നിന്ന് നമ്മുടെ ഫാമിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ മാറിയിട്ട് ഒരു ചേട്ടൻ്റെ കുളമാണ് നമ്മൾ കാണുന്നത്. പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ളൊരു കുളമാണ്. അപ്പോൾ ഇത് ഇതിൽ ഏകദേശം ഒരു അറുന്നൂറ് മത്സ്യങ്ങൾ നമ്മളെ ഫാമിൽ നിന്ന് പുള്ളി വാങ്ങിക്കൊണ്ടായിരുന്നു ഒരു ഏഴ് മാസം മുമ്പ്. അതാണിപ്പോൾ വലുതായി ഒരു കിലോ ഒന്നര കിലോ മീനായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ തീറ്റ നമ്മുടെ ഫാമിൽ നിന്ന് തന്നെ കൊണ്ടുപോയിട്ടുള്ളത്. ഏകദേശം ഒരു മുപ്പത്തി മൂവായിരം രൂപയുടെ തീറ്റ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടി മീൻ വിറ്റ് പൈസ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഏകദേശം ഒരു മുന്നൂറ് കിലോത്തോളം മത്സ്യങ്ങളാണ് നമ്മളിവിടെ എക്സ്പെക്റ്റ് ചെയ്യുന്നത്.
ശരിക്കും അറുന്നൂറ് കുഞ്ഞുങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ മുന്നൂറ് കിലോ അല്ല വരേണ്ടത്. ഇത് ഇപ്പം നിലവിലുള്ള മീനുകളൊക്കെ ഒന്നര കിലോനോ ഒരു കിലോനൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് മഴക്കാലത്ത് നന്നായിട്ട് മീൻ ചാടിപ്പോയിട്ടുണ്ട്. അപ്പുറത്തെ തൊടിയിലേക്കും അതേപോലെ പാടത്തേക്കൊക്കെ നന്നായിട്ട് മീൻ ചാടിപ്പോയി. അപ്പോൾ കിട്ടിയതൊക്കെ പെറുക്കിയിട്ടുണ്ട്. എങ്ങനെയും ഒരു മുന്നൂറ് മീനിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു മുന്നൂറ് കിലോത്തോളം മീൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ബാക്കി പകുതി വരെ മുകളിലൂടെ ചാടിപ്പോയി. അതാണ് പ്രശ്നമായത്. പിടിച്ച മീനിനെയൊക്കെ മാറ്റാനായിട്ട് തൊട്ടപ്പുറത്ത് ഒരു ടാർപ്പായക്കുളം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കാണ് നമ്മൾ ഇതിനൊക്കെ പിടിച്ചിടുന്നത്. കാരണം അതിൻ്റെ ചേറും ചളിയെല്ലാം പോകാൻ വേണ്ടിയിട്ട്.
നല്ല ഉറവുള്ള കുളമാണ്. അടിയിൽ നമ്മൾ രണ്ട് മോട്ടോർ ഉപയോഗിച്ചിട്ടാണ് അടിയിലത്തെ വെള്ളം തള്ളി വിട്ടായിരുന്നത്.
ഇതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്. ആ പോയി പോയി എല്ലാം പോയി.
അപ്പോൾ ഇതിൽ ചെറുമീനുകൾ നന്നായിട്ടുണ്ടായിരുന്നു. ചെറുമീനുകൾ നന്നായിട്ട് കഴിച്ചിട്ടുണ്ട് മീൻ. അതുകൊണ്ടാണ് ഇത്രയും കുറച്ചും കൂടി കൂടുതൽ വളർച്ച കിട്ടിയിട്ടുള്ളത്. എന്തായാലും വേണ്ടില്ല, നല്ല വളർച്ച കിട്ടി. നല്ല രീതിയിലുള്ളൊരു കൾച്ചറായിരുന്നു. ഈ മീൻ പിടിച്ച് കയറ്റിയിട്ട് നമ്മൾ തൊട്ടപ്പുറത്ത് ചളിയിൽ നിന്നല്ലേ മീൻ കോരുന്നത്. അപ്പോൾ അത് സ്ട്രെയിൻ വരാനുള്ളൊരു, നമ്മൾ നേരിട്ട് കൊണ്ടുപോകുമ്പോൾ സ്ട്രെയിൻ വരാനുള്ളൊരു
അത് കുഴപ്പമില്ല. ഈ കോരല് നമ്മൾ ആദ്യം കോരിക്കുകയാണെങ്കിൽ മോട്ടറിന് കാത്തിക്കണ്ടായിരുന്നല്ലോ.
രണ്ട് തലി കൂട്ടി,
ഇതുണ്ടാ ചാൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ നേരെ ഒരു ടാർപ്പായക്കുളം സെറ്റ് ചെയ്തിട്ട് അതിലേക്കാണ് ഇതിനെ
രണ്ട് തലി കൂട്ടി പിടിക്കും.
അത് അതിൽ കോരിക്കോ
ഓരോന്നായിട്ട് പിടിച്ചിടുന്നത്.
അതിൽ കോരിക്കോ, ഇഞ്ഞു വിടണ്ട.
അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ പിന്നെ വണ്ടിയിൽ ലോഡ് ചെയ്തിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു കൾച്ചറും നല്ല അടിപൊളിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ കുളത്തിൻ്റെ ഒരു പ്രത്യേകത, നടുവിൽ ആള് വീണ സ്ഥലം കണ്ടോ, അവിടെ ഒരു വലിയൊരു കുഴിയുണ്ട്. അപ്പം മീനുകൾ മുഴുവൻ അതിൽ പോയിട്ട് കിടക്കുകയാണ്.
ആ പെട്ടി ഒന്നുകൂടി ഇറക്കി കൊടുക്ക്.
അപ്പോൾ നമുക്കിത് കോരാനും പറ്റുന്നില്ല, അതേപോലെ തന്നെ ഇതിനെ കയ്യോട്ട് പിടിക്കാനും പറ്റുന്നില്ല. അപ്പം മുഴുവൻ വെള്ളം വറ്റിച്ചിട്ടുള്ളൊരു പിടുത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചാടരുത് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ നല്ല നാടൻ മീനിൻ്റെ ടേസ്റ്റുള്ള മീനാണിത്. കാരണം ഇത് അത്രയും നല്ല നാച്ചുറലായിട്ട് കടന്ന് വളർന്ന മീനാണ്.
അതെടുത്തോ.
അപ്പോൾ ഏഴ് മാസം കൊണ്ട് ഇവർ ഇത്രയും വലുതാവാനുള്ള കാരണം നമ്മൾ you know എന്ന് പറഞ്ഞ ഫീഡാണ് കൊടുക്കുന്നത്, Fish food.
ആ, അല്ല, ആ പെട്ടിയിലേക്ക് ഇട്ടോളൂ, ആ പെട്ടിയിലേക്ക്.
അത് you know എന്ന് പറഞ്ഞാൽ ഹൈ പ്രോട്ടീനുള്ള ഫീഡാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്ന, ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന കൃഷിക്കാർക്കാണ് നമ്മളിപ്പോൾ ഇത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ യുനോമി എന്ന് പറഞ്ഞ ഫീഡാണ് ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് അത് തന്നെ കൊടുത്തിട്ടുള്ളത്, വേറെ ഒരു തീറ്റയും അവർ കൊടുത്തിട്ടില്ല. അപ്പോൾ ശരിക്ക് നല്ല നാടൻ മീനിൻ്റെ ടേസ്റ്റ് ഉണ്ട് ഈ മീനിന്. കഴിഞ്ഞ വർഷങ്ങളിൽ ഉൽപ്പാദിപ്പിച്ച ഒരുപാട് ആളുകൾ സബ്സിഡി സ്കീമിലും അതേപോലെ സ്വന്തം നിലക്കൊക്കെ ഉൽ ഉൽപ്പാദനം വളരെ കൂടി. മാർക്കറ്റ് എവിടെയാണ് ഇത് കൊടുക്കേണ്ടതെന്ന് അറിയില്ല. വളരെ കുറഞ്ഞ ആൾക്കാരാണ് നമ്മളൊക്കെ നമ്പർ എടുത്ത് വിളിച്ചോളൂ. അപ്പോൾ നമുക്ക് കഴിവിൻ്റെ പരമാവധിയൊക്കെ നമ്മളെല്ലാവരിൽ നിന്നും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വില ഗണ്യമായിട്ട് കുറഞ്ഞിരുന്നു കഴിഞ്ഞ വർഷം വരാലിൻ്റെ. അപ്പോൾ കുറേ കർഷകർ നിർത്തി മത്സ്യകൃഷി. പക്ഷേ ക്ഷമയോട് കൂടിയിട്ട് നിന്ന ആൾക്കാർക്ക് ഈ ഇപ്രാവശ്യം ഇക്കൊല്ലം ലാഭം കിട്ടി. അതേപോലെ മീനിൻ്റെ മാർക്കറ്റ് ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൊണ്ട് വരുന്നുണ്ട്. ഫ്രണ്ട്സ്, ഈ മീനിനെ കൊടുക്കാനുള്ളവരും അതേപോലെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവരും അതേപോലെ ഈ മീൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വല്ല പാർട്ടിക്കോ അല്ലെങ്കിൽ വല്ല കല്യാണ പരിപാടിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഹോൾസെയിലായിട്ട് കൊണ്ടുവന്ന് തരുന്നതാണ്.
പിന്നെ ഒരുപാട് പേര് കമൻറ്റിൽ എഴുതി വിലയൊക്കെ ചോദിച്ചായിരുന്നു, മീൻ എത്ര രൂപയ്ക്കാണ് നിങ്ങൾ എടുക്കുന്നത്. നമുക്കിങ്ങനെ കൃത്യമായിട്ടൊരു റേറ്റ് പറയാൻ പറ്റില്ല, കാരണം മാർക്കറ്റ് വേരിയേഷൻ ഉണ്ടാവും, ചിലപ്പോൾ കൂടും കുറയും.
ഈ ഇത് കേറ്റി നിഷാക്ക, ഇത് കേറ്റിക്കാണ്
പിന്നെ അതേപോലെ തന്നെ ഈ ഓരോ സ്ഥലങ്ങൾക്ക് നമ്മൾ എത്തുന്ന ദൂരെ കൂടുതൽ, അതായത് ട്രാൻസ്പോർട്ടേഷൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കൊമ്പിന്റെ
ചില സ്ഥലങ്ങളിൽ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോമീറ്റർ ദൂരെ ആയിരിക്കും, ചില സ്ഥലങ്ങളിൽ ഇതേപോലെ വളരെ അടുത്തായിരിക്കും.
വേണ്ട.
അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഒരു റേറ്റ് പറയാൻ പറ്റില്ല. ഞങ്ങൾ വൺ ഒരുപാട് സാഹചര്യങ്ങൾ നോക്കിയിട്ടാണ് റേറ്റ് പറയുന്നത്. എന്തായാലും അതിൻ്റെ സൈസും ദൂരവും പിന്നെ അതേപോലെ തന്നെ മീൻ എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട് എന്നൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ റേറ്റ് പറയുന്നത്.
മീനെ കുളിപ്പിക്കണ കണ്ട നിങ്ങള്? ആ മീനെ കുളിപ്പിക്കുന്നത് ഇതാ ആ കുളത്തുനിന്ന് കുളിച്ചാണ്.
നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഈ ടാർപ്പായ കുളത്തിൽ ഈ ടാർപ്പായ കുളം സെറ്റാക്കിയിട്ട് മീനുകളൊക്കെ പിടിച്ചിട്ടു.
അതാണ്ട് ആ ചേറും കലങ്ങിയ വെള്ളം ഒക്കെ പാടെ മിക്സായിട്ടേ മീനൊരു ശ്വാസം മുട്ടൽ.
അപ്പോൾ അതിൽ കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ നന്നായിട്ട് വാഷ് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. ചളി കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി കിട്ടുക.
നമ്മൾ മീനെ കുളിപ്പിക്കുകയാണ്.
കാരണം ഞങ്ങൾ പത്ത് മുന്നൂറ് നാനൂറ് കിലോമീറ്ററൊക്കെ ഇതിനെ കൊണ്ടുപോയിട്ട് മാർക്കറ്റ് ചെയ്യേണ്ടതാണ്.
നല്ല വെള്ളം. മീനിന്റെ ഉടമസ്ഥൻ തന്നെയാണ്. മീനിന്റെ ഉടമസ്ഥൻ തന്നെയാണ് കുളിപ്പിക്കുന്നത്. അതാ നിൽക്കുന്നത്.
അപ്പോൾ നല്ല ക്ലിയർ വെള്ളത്തിലിട്ടിട്ടാണ് കൊണ്ടുപോകേണ്ടത്.
പുറകിലുള്ള കുട്ടിയല്ല, തൊട്ട അയൽപക്കത്തുള്ള കുട്ടി. അതെ അതെ. ഈ മീനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങൾക്കും വേണ്ടിയിട്ട് ആ.
അപ്പോൾ നമ്മൾ ചളിയോട് കൂടിയിട്ടൊക്കെ കയറ്റി കഴിഞ്ഞാൽ അതിന്
ചെയ്യുന്ന ആളാണ്. ഇത് നമ്മളെ അതിൻ്റെ ചെക്കനാണ്.
ഒരു ഒരു തരം സ്മെല്ല് കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ആ ആളാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ അത് എക്സിക്യൂട്ടീവ് ആണ്, ട്രൗസർ ഇട്ടിക്കണേ അല്ലേ?
അപ്പോൾ മീൻ ചാവാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിനെ കഴുകി വൃത്തിയാക്കി നല്ല ക്ലിയറായിട്ട് കൊണ്ടുപോകുന്നത്.
ആ നമുക്ക് നമുക്ക് മനസ്സിനൊരു സംതൃപ്തിയാണ് നമ്മൾ അതെ അതെ ക്ലീൻ ചെയ്യണം.
നമുക്കിവിടെ നോക്കി അറിയാൻ പറ്റും, ഒരു പരിക്കോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല ക്ലീനായിട്ട് തന്നെ മീൻ കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്.
ഒരു മീനെ കുളിപ്പിക്കുമ്പോ ഇത്രയൊക്കെ വേണോ? ഏഹ് സാമ്പത്തികമായിട്ടുപരി ഉം.
അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാല് വർഷമായിട്ട് കർഷകരിലേക്ക് മത്സ്യക്കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് കർഷകരിൽ നിന്ന് മത്സ്യങ്ങളെ തിരിച്ചു വാങ്ങിക്കുന്ന പ്രോഗ്രാം കണ്ടിന്യൂസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു മെന്റലി അതെ ഡിപ്രഷൻ കുറക്കുക, അതെ അതൊക്കെ രീതിയിലുള്ളൊരു ഇതാണിത്. പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള കറിക്കുള്ള സാധനങ്ങൾ, വീട്ടിലൊരു വിരുന്നുകാർ വരികയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ നന്നായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനും ആ അവരെ സംതൃപ്തിപ്പെടുത്തി വിടാനുള്ള ഒരു ഇതും കൂടെ നമുക്ക് ഇതിന്ന് കാണാൻ കഴിയും.
അപ്പോൾ ഇനിയും നമ്മുടെ നാട്ടിൽ നല്ല നല്ല വലിയ വലിയ കുളങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ടാങ്കുകളോ ഇനി ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ കാലിയായി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക്
അവിടെ ചവിട്ടി പിടിച്ചോളൂ, ഇപ്പൊ അതിലിങ്ങനെ മീൻ പോകും.
ഒന്നും ആവില്ല, പോവില്ല, ഞങ്ങളോട് ചോദിക്കാതെ ഇവിടുന്ന് പോവില്ല.
പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇപ്പോൾ അത്യാവശ്യം മീനിന് വില കൂടി നിൽക്കുന്ന സമയമാണ്.
പോരെ? നമ്മള് ആ
തടവിലാക്കി വെച്ചിക്കാ.
അപ്പോൾ മീൻ മാർക്കറ്റ് ഉണ്ട്. ഇപ്പോൾ ഞാൻ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് മാർക്കറ്റ് ചെയ്യാൻ സ്റ്റഡി മാർക്കറ്റ് സ്റ്റഡി ചെയ്ത് നമ്മൾ കർഷകരിൽ നിന്നും അവർക്കും ലാഭം കിട്ടുന്ന രീതിയിൽ ഒരു രീതിയിലാണ് ഇപ്പോൾ മത്സ്യങ്ങളെ തിരിച്ച് വാങ്ങിക്കുന്നത്.
ചത്തിട്ടൊന്നുമില്ല, അത് മത്സ്യക്കടാ. ആ സിലോപ്പിയാണ് മാറ്റിക്കൊണ്ടോ
മത്സ്യക്കുളങ്ങളൊക്കെ ഉള്ള ആൾക്കാർ വെറുതെ അതിനെ കാലിയാക്കി കിടക്കാതെ അത് യൂസ് ചെയ്ത്, അതായത് നമ്മൾ ഇപ്പോൾ ഈ ഒരു അത്യാവശ്യം വേനൽക്കാലത്ത് വെള്ളം കിട്ടുന്ന ഒരു കുളമുണ്ടെന്ന് പറഞ്ഞാൽ വലിയ അനുഗ്രഹമാണ്.
ഇല്ലേ? അല്ല, ഇനി അതിലേക്ക് ഇടണ്ട കേട്ടോ. കുളത്തേക്കേ കുളത്തേക്ക് ഇനി എന്തായാലും ഇടണ്ട.
അപ്പോൾ അതിനെ നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് അതിൽ മത്സ്യകൃഷി നടത്താൻ ശ്രമിക്കൂ. ഞങ്ങൾ മത്സ്യങ്ങളെ തിരിച്ചെടുത്തുകൊണ്ട് അപ്പോൾ മത്സ്യക്കുഞ്ഞുങ്ങളും മത്സ്യത്തീറ്റയും എങ്ങനെ മത്സ്യകൃഷി ചെയ്യണമെന്നറിയാനുമൊക്കെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ,
വാട്സപ്പ് നമ്പർ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
അതേപോലെ നിങ്ങളുടെ വാല്യൂബിൾ ആയിട്ടുള്ള എന്ത് സംശയങ്ങളും അതേപോലെ എന്ത് കമൻറ്റുകളും താഴെ കമൻറ്റ് ചെയ്യുക.
വള്ളം പോണില്ല, അതാണ് വള്ളം ഇവിടെ കുടുങ്ങിക്കാണ്. അതല്ല, വള്ളം മീനെ തെറിച്ച് പോകുന്നടാ.
തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന പോലെയൊക്കെ ആൻസർ ചെയ്യുന്നതാണ്.
ഒരെണ്ണം പോയടാ,
നമ്മൾ ഈ മീനിന് കൊടുക്കുന്നത് ഹൈ പ്രോട്ടീൻ തീറ്റയാണ്.
ഒന്ന് പോയി, ഒന്ന് വലയുടെ പുറത്തേക്കായി.
അപ്പോൾ അതുകൊണ്ട് ഇത് ഒരുപാട് ആളുകൾ നമ്മൾ പല കുളങ്ങളിലും പോകുന്ന സമയത്ത് അവിടെ കുളങ്ങളിൽ ഇങ്ങനെ പാറി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
അത് ഉള്ളിൽ കയറി പോയിക്കോളൂ. ഏയ്
അതായത് ഒരു കിലോ ചിലപ്പോൾ അര കിലോ കഴിക്കേണ്ട മീനുകൾക്ക് ഒരു കിലോ മീനിൻ്റെ തീറ്റ കുളത്തിലേക്ക് തട്ടിവിട്ട് അവരങ്ങനെ തിരിച്ചു പോരുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്.
നമ്മൾ ആ കുളത്തുനിന്ന് പിടിച്ച മീനാണ് കേട്ടോ. അത് കുളത്തുനിന്ന് പിടിച്ച മീനാണ്. ഇനി അതിനെ പരിക്ക് പറ്റിക്കട്ടോ. അതാ എന്നിട്ട് പറയും പരിക്കാണെന്ന് പറയും.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മീൻ എടുക്കുന്ന തീറ്റ മാത്രം കൊടുക്കുക.
ബൂസ്റ്റ്
നമ്മൾ കൊടുക്കുന്നത് വലിയ ഹൈ പ്രോട്ടീൻ തീറ്റയാണ്. അപ്പോൾ പാകത്തിന് കൊടുക്കുക.
വ്ളോഗർമാരെ
അതായത് അഞ്ച് മിനിറ്റിൽ എത്ര എടുക്കുന്നു അത്രമാത്രം കൊടുക്കുക.
വ്ളോഗർമാര് പിടിച്ചു തരാന്ന് പറഞ്ഞാൽ തന്നെ കണ്ടമാര് മാനസികമായിട്ടുള്ള പവർ ഇതിനുണ്ടാവും.
അതൊരു മൂന്ന് നേരം കൊടുക്കുക. മീൻ വലുതാവും തോറും തീറ്റ വളരെ കൺട്രോൾ ചെയ്ത് മാത്രം
മീൻ അതുകൊണ്ടാണ് മീൻ ചാകാത്തത്.
എല്ലാ മീനും ചരട് കെട്ടി വിട്ടിട്ടുണ്ട്.
കൊടുക്കുക. അപ്പോൾ നിങ്ങൾ അഞ്ച് മാസത്തിൽ തന്നെ പെട്ടെന്ന് വളരണം എന്ന് വിചാരിച്ച് കുറേ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ മത്സ്യങ്ങൾ പെട്ടെന്ന് വലുതാവില്ല.
ഈ മീനങ്ങനെ പിടിച്ച് കഴിയട്ടെ, മതി, ഇനി പോരെ. ആ കഴുകുന്തോറും ഇനി അങ്ങനെ
മത്സ്യങ്ങൾ ആ സമയം എടുത്തിട്ട് തന്നെ വലുതാവുള്ളൂ. അതായത് നമ്മളൊരു ആറ് മാസം ഏഴ് മാസത്തെ ഒരു ടൈം പീരീഡിൽ തന്നെയാണ് മത്സ്യങ്ങൾ വലുതാവുള്ളൂ.
എടാ ഈ ടാർപ്പായ എന്നാണ് ബാക്കിലേക്ക് വലിച്ചത്. ടാർപ്പായ മാത്രം എന്നാ വെള്ളം പോകും.
അല്ലാതെ നമ്മൾ മത്സ്യങ്ങൾ പെട്ടെന്ന് വലുതാകണം എന്ന് വിചാരിച്ച് കൂടുതൽ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ മത്സ്യങ്ങൾ വലുതാവില്ല, നമ്മുടെ പോക്കറ്റ് കാലിയാവുകയും ചെയ്യും.
ടാർപ്പായ മാത്രം ബാക്കിലേക്ക് വലിച്ചു പോവാ.
അപ്പോൾ അതുകൊണ്ട് കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കൊടുക്കുന്ന തീറ്റ വളരെ ഹൈ പ്രോട്ടീനാണ്, അതേപോലെ കുറച്ച് കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് വളരെ കുറഞ്ഞ അളവിൽ മീനെടുക്കുന്ന തീറ്റ മാത്രം നിരീക്ഷിച്ച് കൊടുക്കുക.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കയ്യിലൊരു ഫംഗസിനുള്ളൊരു മരുന്നുണ്ട്.
ഇതിന്റെ കുട്ടികൾ വേണമെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. കുട്ടികളെ നമ്മളിങ്ങനെ വിതരണം ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് കുറേ കർഷകർ ഇപ്പോൾ പ്രത്യേകിച്ച് തണുപ്പൊക്കെ ഉള്ള സമയത്ത് മത്സ്യങ്ങൾ ഫംഗസ് വന്ന് ചാവുന്നതിനൊക്കെ നല്ല ഒരു മരുന്നാണ്.
ആ പോണ്ടോ?
അതൊരു ഹെക്ടറിലേക്ക് അര ലിറ്ററാണ് ഒഴിക്കേണ്ടത്.
കുറച്ച് വെള്ളം കടന്നോട്ടല്ലേ കോരുമ്പോ?
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അതായത് മത്സ്യക്കുളങ്ങളിൽ നിരന്തരമായിട്ട് മത്സ്യങ്ങൾ ചാവുന്നുണ്ടെങ്കിൽ ഈ മരുന്നിൻ്റെ ഫസ്റ്റ് പ്രയോഗത്തിലൂടെ തന്നെ അത് സ്റ്റോപ്പ് ആവുന്നതാണ്.
ഏ അതല്ല, വെള്ളം കോരുമ്പോ കുറച്ച് കടന്നോട്ടെ. ആ കയ്യോട് ഇങ്ങനെ പെറുക്കിയാണ് എടുക്കല്ലേ.
ഒരുപാട് കർഷകർക്ക് അത് നല്ല റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങോട്ട് താത്തി പിടിച്ചാ
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, മരുന്ന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക, നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്.
മീൻ വരുന്ന നോക്കിക്കോ. അതാ നല്ലത്. മീനുകൾ വരുമ്പോ ഒന്നാകെ വരുമല്ലോ കൂടെ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ താഴെ കൊടുക്കുക. കുഞ്ഞുങ്ങൾക്കും മത്സ്യക്കുഞ്ഞുങ്ങൾക്കും മത്സ്യത്തീറ്റക്കൊക്കെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. തീർച്ചയായിട്ടും മറുപടി ലഭിക്കും.
ഇഞ്ച അതിനെ ചെതുമ്പല് കളയണ്ട പുന്നാര അബീബ്.
Bye bye.
എന്നിട്ട് ഇജ്ജെന്നെ കുറ്റം പറയുന്നിട്ട് ചെതുമ്പല് പോയി ആന പോയി എന്ന് പറഞ്ഞിട്ട്. എന്നാലേ ഇതിരിക്കും ക്ലിയർ.